കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ തുടർക്കഥയാവുകയാണ്. കണ്ണൂർ സർവകലാശാലയുടെ മാങ്ങാട് ക്യാമ്പസിൽ രണ്ടാം വർഷ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയായിരുന്ന വയനാട് തരിയേരി കാവുമന്നം സ്വദേശി ആനന്ദ് കെ ദാസിനെയാണ് ഇന്നലെ രാവിലെ 11 മണിയോടെ മാങ്ങാട് ക്യാമ്പസിലെ പാർക്കിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. 23 വയസ്സുകാരനായ ആനന്ദ് എൻവയൺമെന്റൽ സ്റ്റഡീസിൽ രണ്ടാം വർഷ PG വിദ്യാർത്ഥിയായിരുന്നു. ആനന്ദിൻ്റെ മരണത്തോടെ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ പഠനത്തിനിടെ കോളേജ് ക്യാമ്പസിലും ഹോസ്റ്റലിലുമായി ജീവനൊടുക്കിയത് 4 വിദ്യാർത്ഥികളാണ്. ഈ പശ്ചാത്തലത്തിൽ സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും അധികാരികളും ആലസ്യങ്ങളും അനാസ്ഥകളും വെടിഞ്ഞ് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും അത് കൃത്യമായി വിശകലനം ചെയ്ത് വേണ്ട പരിഹാരങ്ങൾ വരുത്തേണ്ടത് അടിയന്തിരമായി മാറിയിരിക്കുകയാണ്. മെയ് മാസത്തിൽ ബാലരാമപുരത്തെ ഇസ്ലാമിക മതപഠന കേന്ദ്രത്തിൽ അസ്മിയ എന്ന പെൺകുട്ടിയെ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ജൂൺ ആദ്യവാരം കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി തൃപ്പൂണിത്തുറ സ്വദേശിനി ശ്രദ്ധ സതീഷാണ് ആത്മഹത്യ ചെയ്തത്. പിറ്റേയാഴ്ച തൊടുപുഴ അൽ അസർ എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന കൊല്ലം പത്തനാപുരം സ്വദേശി അരുൺ രാജിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇപ്പോഴിതാ കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ആനന്ദ് കെ ദാസു. ഓരോ കുടുംബങ്ങളുടെയും പ്രതീക്ഷകളായിട്ട് ഉന്നത വിദ്യാഭ്യാസം തേടി കലാലയത്തിലെത്തുന്ന വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ജീവനൊടുക്കുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ തന്നെയാണ്. സംസ്ഥാനത്തെയും ഇവരുടെ കുടുംബങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഈ 4 കുട്ടികളുടെ മരണങ്ങളും വരുത്തിയിരിക്കുന്നത് നഷ്ടം തുല്യമായിട്ടാണ്. എന്നാൽ സെലിബ്രിറ്റികൾ പോസ്റ്റിട്ട് പ്രതിഷേധിച്ചതും ഇവിടുത്തെ വലിയ വിദ്യാർത്ഥി സംഘടനയെന്ന് ഊറ്റം കൊള്ളുന്നവരും അവരുടെ മറപറ്റി സാമൂഹ്യ ദ്രോഹത്തിന് കച്ചമുറുക്കി ഇറങ്ങുന്ന ചില തീവ്ര സംഘടനകളും ടൂറിസ്റ്റ് ബസ് പിടിച്ചു വന്ന് കൊടിയും ബാനറുമൊക്കെയായി പ്രതിഷേധിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തത് കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ മാത്രമായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ അങ്ങനെയാണ്. നീതി നിഷേധിക്കപ്പെട്ടുവെന്ന തോന്നലിൽ ജീവനൊടുക്കുന്നവന് വേണ്ടി വാദിക്കാൻ പോലും സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് ഹിന്ദുവിൻ്റേതാണോ ക്രിസ്ത്യാനിയുടേതാണോ എന്ന് ഈ സംഘടനകൾ നോക്കും. ആണെങ്കിൽ നാണവും മാനവും ഉളുപ്പുമില്ലാതെ അവർ കൊടിയും പിടിച്ച് ആക്രോശിച്ച് എത്തും. എപ്പോഴും കിക്കായി നടക്കുന്ന ചില സിനിമാ താരങ്ങൾ പോസ്റ്റും ഇടും. അതിനാൽ വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ചില പ്രത്യേക താല്പര്യം വെച്ച് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഇനി പാഞ്ഞടുക്കും മുൻപ് കുട്ടി സഖാക്കളും താത്താമാരും 2 വട്ടം ആലോചിക്കുക. അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിയിൽ മുഖം രക്ഷിക്കാൻ ഓടി രക്ഷപ്പെട്ടതുപോലെ വീണ്ടും ഒരിക്കൽ കൂടി ഓടി രക്ഷപ്പെടേണ്ടി വരും. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം പൊതുസമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.